യേശു പറഞ്ഞു, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, പക്ഷികളെ, പറവകളെ നോക്കുവിൻ. അങ്ങനെ നോക്കിയാൽ എന്ത് സംഭവിക്കും, സംഭവിക്കണം എന്ന ഒരു ലഘു ചോദ്യം മാത്രമാണ്, അല്പം കുസൃതിയുള്ള ഒരു ചോദ്യം മാത്രമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. ഇത് യേശു പറയുന്നത് ഒരു പ്രത്യേക ആശയത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് എന്ന് നമുക്കറിയാം. എന്നാൽ അതേ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്വേഷിപ്പീൻ കണ്ടെത്തും. അതിൻ്റെ അർത്ഥം യേശു തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് ഏത് സാഹചര്യങ്ങളിലാണോ പറയപ്പെട്ടത് അതിൽ കൂടെ അതിൻ്റെ അർത്ഥങ്ങൾ ഒരു പരിധിവരെ മാത്രമേ വെളിപ്പെട്ട് വരികയുള്ളൂ. എന്നാൽ മനുഷ്യജീവിതം ചരിത്രത്തിൽ മുൻപോട്ടൊഴുകുന്നൊരു നദി പോലെയാകയാൽ വിവിധ അവസ്ഥകളിലും സാഹചര്യങ്ങളിലും കൂടെ വ്യക്തികളും സമൂഹങ്ങളും കടന്നു പോകുമെന്നത് നിശ്ചയമായതുകൊണ്ട് തൻ്റെ ഓരോ പ്രസ്താവനകളും വിവിധമായ മനുഷ്യ അവസ്ഥകളിൽ, സാഹചര്യങ്ങളിൽ, കോൺടെക്സ്റ്റ്സ് എന്ന് നാം പറയും, പരിഗണിക്കുമ്പോൾ അന്ന് വെളിപ്പെട്ടു വന്ന അർത്ഥത്തേക്കാൾ അതീതമായ അർത്ഥങ്ങൾ വെളിപ്പെട്ടു വരാൻ സാധ്യതയുണ്ട് എന്നതാണ് യേശു ഉദ്ദേശിച്ചത്. അത് വചനത്തിൽ, സുവിശേഷത്തിൽ വളരെ വ്യക്തമാണ്. അത് എത്ര പേർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അന്വേഷിപ്പീൻ കണ്ടെത്തും എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മതി, അതിനപ്പുറത്തോട്ട് നോക്കരുത്, ചിന്തിക്കരുത് എന്നാണ് യേശു പറയേണ്ടത്. എന്നാൽ അതിൻ്റെ തുലവും വ്യത്യസ്തമായി നിങ്ങൾ അന്വേഷിപ്പീൻ, ഇതുവരെ വെളിപ്പെട്ടു വന്നതിന് മുൻപോട്ട് പോകുവീൻ, അപ്പുറത്തേക്ക് കടന്നു പോകുവീൻ. അതും പോരാഞ്ഞിട്ട് യേശു പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ തന്നെ എന്താണ്? നാം അതിനെ വെറും മറുഭാഷയിലും എന്താ പറയുക, അത്ഭുത രോഗശാന്തി കച്ചവടത്തിലും ഒതുക്കിക്കളഞ്ഞു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ശുശ്രൂഷ, പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷ എന്താണ്? സകല സത്യത്തിലേക്കും വഴി നടത്തും എന്നതാണ്. പക്ഷേ നാം എന്തു ചെയ്തു? ആ പരിശുദ്ധാത്മാവിനെ അസത്യം അല്ലെങ്കിൽ കള്ളം പറയാനുള്ള ഒരു ഉപാധിയാക്കി നാം ഉപയോഗിക്കുന്നു. എവിടെയൊക്കെ പണക്കൊതിയുണ്ടോ അവിടെ അസത്യമായിരിക്കും രാജത്വം ചെയ്യുന്നത് എന്നത് വളരെ പ്രകടമായ ഒരു പ്രാവർത്തിക സത്യമാണ്. എന്നാൽ നമുക്ക് മുൻപോട്ട് പോകാം. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ.
നിങ്ങൾ തീർച്ചയായും ആകാശത്തിലെ പറവകളെ നോക്കിയിട്ടുണ്ട്, ഞാനും നോക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ വരുന്നത്. നിങ്ങളും ഞാനും എന്ന് വേണ്ട, നമ്മൾ ആകാശത്തിലെ പറവകളെ നോക്കുമ്പോൾ നാം എന്ത് കാണുന്നു? അവ വിതയ്ക്കുന്നില്ല, നൂൽക്കുന്നില്ല, ശരിയാണ്. പക്ഷേ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. ചെയ്യാത്ത കാര്യം യേശു അവിടെ പ്രത്യേകമായി എടുത്തു പറയുന്നത്, കാരണം ആ സാഹചര്യത്തിൽ അതാണ് അവിടെ പ്രതിപാദിക്കേണ്ടത്. എന്നാൽ പറവകൾ എന്ത് ചെയ്യുന്നു അതും കൂടെ നാം പരിഗണിക്കണമല്ലോ. പറവകൾ പറക്കുന്നു, അതുകൊണ്ടാണ് അവയെ പറവകൾ എന്ന് പറക്കുന്നത് പറവയാകുന്നു. അപ്പോൾ പറക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നാം ആകാശത്തിലെ പറവകളെ നോക്കുമ്പോൾ അവ പറക്കുന്ന അവസ്ഥയിലാണ് നാം അവയെ കാണുന്നത്. ഇരിക്കുകയോ കിടക്കുകയോ ഉറങ്ങുകയോ ചെയ്യുന്ന അവസ്ഥയിലല്ല നാം അവയെ കാണുന്നത്. തീർച്ചയായും തീർച്ചയായും നിങ്ങൾ എന്നോട് ഈ കാര്യത്തിൽ സമ്മതിക്കും. ആകാശത്തിലെ പറവകളെ നാം നോക്കിയാൽ അവ പറക്കുന്ന അവസ്ഥയിലാണ് നാം അവയെ കാണുന്നത്. അതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത് മാത്രമാണ് നമ്മുടെ ചിന്ത. നാം പറവകളെ നോക്കുമ്പോൾ അവയ്ക്ക് രണ്ട് ചിറകുകളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒറ്റ ചിറക് കൊണ്ട് പറക്കുന്ന ഒരു പക്ഷിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ചിറകുകൾ അത് പ്രവർത്തിക്കുന്നതിന് ഒരു വിധമുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന ഒരു വിധം, ഇപ്പോൾ ഒരു പറവ ഒരു വശത്തോട്ട് തിരിയണമെങ്കിൽ അതിൻ്റെ ചിറക് ഒരു വിധത്തിൽ ചിലപ്പോൾ വലതുവശത്തെ ചിറക് താഴ്ത്തിയും ഇടതുവശത്തെ ചിറക് പൊക്കിയും, ചില അവസരത്തിൽ വലതുവശത്തേത് പൊക്കിയും ഇടതുവശത്തേക്ക് താഴ്ത്തിയും ഇങ്ങനെ പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ട് ചിറകും അടിച്ചു പറക്കുന്നു. പക്ഷേ ചിലപ്പോൾ ചില അവസരങ്ങൾ തിരിയേണ്ടി വരുമ്പോൾ ഒരു ചിറക് ഉയരുന്നു, മറ്റേ ചിറക് താഴുന്നു. അല്ലെങ്കിൽ ഇടതേ ചിറക് പൊങ്ങുന്നു, വലതേത് താഴുന്നു. ഇതാണല്ലോ നാം കാണുന്നത്. ഇത് അങ്ങനെയല്ല എന്നാരും ശഠിക്കുകയല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നാം എന്താണ് പഠിക്കേണ്ടത്? ഇത് മനുഷ്യ ജീവിതത്തിൽ ബന്ധങ്ങളിൽ നാം അറിയുകയും പാലിക്കുകയും ചെയ്യേണ്ട ഒരു അച്ചടക്കത്തെ സൂചിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ യുഗത്തിൽ സമത്വം സമത്വം എന്ന ആശയം ഒരു വലിയ ആയുധം പോലെ എടുത്തു പിടിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്.
മനുഷ്യജീവിതത്തിൻ്റെ, മനുഷ്യബന്ധങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം അത് പരസ്പര പൂരിതമാകണം. അതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ പരസ്പര പൂരിതമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ അതിന് കോംപ്ലിമെൻറ്റാരിറ്റി എന്ന് പറയും. തീർച്ചയായും അതുദ്ദേശിച്ചാണ് വേദപുസ്തകത്തിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിൽ തക്കതായ തുണ എന്ന ആശയം നൽകിയിരിക്കുന്നത്. തക്കതായ തുണ. സ്ത്രീയും പുരുഷനും പരസ്പരം തക്കതായ തുണകളായിരിക്കണം എന്ന് പറഞ്ഞാൽ പറക്കുന്ന പക്ഷിയുടെ ചിറക് എപ്രകാരമാണ്? ചില അവസരത്തിൽ ഒന്ന് പൊങ്ങിയും മറ്റേത് താണും, മറ്റൊരു സമയത്ത് ഈ ഇപ്പോൾ താണത് പൊങ്ങിയും മറ്റേത് പൊങ്ങിയത് താണും ആയിട്ടിങ്ങനെ പ്രവർത്തിക്കുന്നത്. അതിലൊരു നാണക്കേട് അനുഭവിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു പക്ഷിയുടെ വലത്തെ ചിറക് പറയുകയാണ്, ഞാൻ എപ്പോഴും പൊങ്ങിയിരിക്കണം, ഇടത്തേത് മറ്റേ ചിറക് എപ്പോഴും താന്നിരിക്കണം എന്ന് പറഞ്ഞാൽ ആ പക്ഷി ചത്തുപോകും, അതിന് നിലനിൽപ്പുണ്ടാകുകയില്ല. അപ്പോൾ സമത്വം എന്ന ആശയം നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എപ്പോഴും ഒരേപോലെ ഒരേ കാര്യം ചെയ്തുകൊണ്ടിരിക്കണം എന്നതല്ല. മുന്നോട്ടുള്ള ഗമനത്തിൽ, മുന്നോട്ടുള്ള പുരോഗതിയിൽ തുല്യ പങ്കാളിത്തം വേണം. അത് നിരന്തരമായ മേധാവിത്വമല്ല വേണ്ടത്. നാം വാസ്തവത്തിൽ സമത്വത്തെ മേധാവിത്വത്തിൻ്റെ ചുവയോടെയാണ് എപ്പോഴും മനസ്സിലാക്കുക. മേധാവിത്വം, ആർക്ക് മേധാവിത്വം? ഇപ്പോൾ പുരുഷന്മാരുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ പുരുഷ മേധാവിത്വം, അതിനോട് പ്രതികരിക്കുന്ന പെൺചിന്തകർ, അതായത് ഫെമിനിസ്റ്റ് ചിന്തകർ, അവരുടെ ഉള്ളെടുപ്പ് പെൺമേധാവിത്വം. രണ്ടും അപകടമാണ്. ആകാശത്തിലെ പറവകളെ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ചില കാര്യങ്ങളിൽ ചില സമയത്ത് മുൻപോട്ട് പോകേണ്ടതിന് വേണ്ടി രണ്ടു പേരിൽ ഒരാൾക്ക് മുൻഗണന കൽപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഉദാഹരണമായിട്ട് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതിൽ സ്ത്രീയും പുരുഷനും പ്രസവം എന്ന് പറയുന്ന പ്രക്രിയ തുല്യ പങ്ക് വേണമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അതുപോലെ തന്നെ കുഞ്ഞിനെ മുലയൂട്ടുന്നതിൽ എന്താണ് സ്ത്രീകൾക്ക് മാത്രം പങ്ക്, ഞങ്ങൾക്കെന്താ പങ്ക് തരാത്തതെന്ന് പുരുഷന്മാരെന്താണ് പരാതി പറയാത്തത്? അപ്പോൾ ചില അവസരങ്ങൾ, ചില കാര്യങ്ങളിൽ ഈ പങ്കാളിത്തത്തിലുള്ള ഒരു വ്യക്തിക്ക് കേന്ദ്രസ്ഥാനവും അതിനെ സംബന്ധിച്ച് മറ്റേ വ്യക്തിക്ക് അതല്ലാത്ത സ്ഥാനവും ലഭിക്കും. എന്നാലത് നിരന്തരമായി തുടർന്നു കൊണ്ടുപോകേണ്ട കാര്യമല്ല. പുരുഷന്മാർ നിർവഹിക്കേണ്ട കടമകളുണ്ട്, സ്ത്രീകൾ നിർവഹിക്കേണ്ട കടമകളുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പുരുഷന്മാർ നിർവഹിക്കേണ്ട കടമയിൽ പോലും ജീവിത പങ്കാളിയായി ലഭിച്ചിരിക്കുന്ന വ്യക്തിയുടെ സ്ഥാനം ഏറ്റവും മഹിമയോടും അർത്ഥവത്തായും എപ്രകാരം പ്രയോജനപ്പെടുത്താമെന്ന് അന്വേഷിക്കേണ്ട ഒരു എളിമ, ഒരു സൗമ്യത പുരുഷനുണ്ടാകണം. അതില്ലാത്തതാണ് പ്രശ്നം. അതുകൊണ്ടാണ് പലപ്പോഴും പുരുഷ മേധാവിത്വമെന്ന് പറയുന്ന ആശയം ഉദിക്കുന്നതും അത് പരാതികളെ പ്രസവിച്ചുകൊണ്ടേയിരിക്കുന്നതും. എന്നാൽ ഇരുകൂട്ടരും തുല്യമായി പങ്കിടുന്ന ഒരു ലക്ഷ്യമുണ്ട്. അതെന്താണ്? ഞങ്ങളുടെ ഭവനം ഏറ്റവും നന്നായി മുൻപോട്ട് കൊണ്ടുപോകണം. ദാനമായി ലഭിക്കുന്ന കുഞ്ഞുങ്ങളെ അവർക്ക് ആരോഗ്യപരമായി വളർന്നു വരുവാൻ ഉതകുന്ന സ്നേഹനിർഭരമായ ഒരു ഭവനത്തിൽ പരിലക്ഷിക്കാൻ ഉള്ള സാഹചര്യം ഒരുമിച്ച് തുല്യമായ പങ്കാളിത്തത്തിൽ പരസ്പര സ്നേഹത്തിൻ്റെ പാരമ്യത്തിൽ സഹകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന തിരിച്ചറിവിൽ സ്ത്രീപുരുഷ ബന്ധം, ഭാര്യാഭർത്തൃ ബന്ധം സ്ഥാപിക്കപ്പെട്ടാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ല എന്നതാണ് എൻ്റെ സാധ്യത. അങ്ങനെയുള്ള ആളുകളെയും കാണാനുള്ള ഭാഗ്യം ഈ ഉള്ളവനുണ്ടായിട്ടുണ്ട്. അതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി ചിന്തിക്കുവാൻ എന്നെ സഹായിച്ചിട്ടുണ്ട് എന്ന ഈ സമയത്ത് ഞാൻ എളിമയോടെ സമ്മതിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിന്തകളിൽ അല്പം വളരെ നേരിയ ഒരു തിരുത്തൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ട്. പ്രത്യേകിച്ച് കേരള സംസ്കാരത്തിൽ, ഭാരത സംസ്കാരത്തിലാകമാനം പുരുഷ മേൽക്കോയ്മ, പുരുഷ മേധാവിത്വം അതിയാനാണ്ട് വലിയ സംഭവമാണ്. ഭാര്യ എന്നതോ അദ്ദേഹത്തിൻ്റെ ആ വലിയ അഹംഭാവത്തിന് കുട പിടിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവളാണ് എന്നുള്ള ധാരണ അതെന്നും നന്നേ തിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, സ്ത്രീകൾക്ക് അവസരങ്ങൾ ലഭ്യമാകുന്നതിനനുസരിച്ച് അവരവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പുരുഷന്മാരെക്കാൾ ഒട്ടും മോശമല്ല എന്നത് മാത്രമല്ല, പല കാര്യത്തിലും പുരുഷന്മാരെക്കാൾ വളരെ വളരെ മുൻപിലാണ് സ്ത്രീകൾ. പ്രത്യേകിച്ച് ബൗദ്ധികമായ കാര്യങ്ങളിൽ, സർഗാത്മകതയുടെ കാര്യങ്ങളിൽ ഇന്ന് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് മുമ്പിൽ എന്നത് സമ്മതിക്കാതിരിക്കാൻ ഒരു മാർഗവുമില്ല. അതുകൊണ്ട് പരമ്പരാഗതമായി നാം കൈമാറിക്കൊണ്ട് സംഭരിച്ചു വച്ചിരിക്കുന്ന ഈ സങ്കല്പങ്ങൾ, പുരുഷൻ സ്ത്രീയേക്കാൾ മുമ്പിലാണ്, സ്ത്രീ പിൻപിലാണ്, അങ്ങനെയുള്ള സങ്കല്പങ്ങൾ എന്നേ കാലഹരണപ്പെട്ടു പോയി. എന്നാൽ ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ഇന്നും പഴയ കോടാലി അതുപോലെ പിടിച്ചു നിൽക്കുന്ന പുരുഷന്മാരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ എന്നത് നമുക്ക് മറക്കാൻ സാധ്യമല്ല. എങ്കിലും ആ ഒരു ശപിക്കപ്പെട്ട, ഒരു വിധത്തിലും പ്രയോജനം ചെയ്യാത്ത, നാശം വിതറുവാൻ മാത്രം ഉതകുന്ന സങ്കല്പങ്ങളെ അല്ലെങ്കിൽ മനോഭാവങ്ങളെ അവയുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് അതിജീവിച്ച് പുതിയ ഒരു കാഴ്ചപ്പാടിലേക്ക് പ്രവേശിക്കുവാൻ നമുക്കിന്ന് ആവശ്യമുണ്ട്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ വെളിച്ചവും സന്തോഷവും നിർവൃതിയും ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും ആകാശത്തിലെ പറവകളെ നോക്കുവിൻ. അവ എപ്പോഴും ഒരു ചിറക് മാത്രം ഉയർത്തി പറക്കുന്നില്ല. രണ്ട് ചിറകുകളും തുല്യമായി പങ്കെടുത്തുകൊണ്ടേയിരിക്കുന്നത് കൊണ്ടാണ് ഒരു പറവയ്ക്ക് പറക്കാൻ സാധിക്കുന്നത്. എന്നാൽ അങ്ങനെ തുല്യമായി പങ്കെടുക്കുമ്പോൾ തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തുല്യമല്ലാത്ത വിധത്തിലും ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് തോന്നാം. അതായത് ഒരു ചിറക് താഴെ, ഒരു ചിറക് മേളിൽ. അതും മുൻപോട്ട് പോകുവാനും ലക്ഷ്യത്തെത്താനുമായിട്ടുള്ളൊരു ക്രമീകരണമാണ്. അവിടെയും വാസ്തവത്തിൽ ഉച്ചനീചത്വമല്ല, രണ്ട് ചിറകും തുല്യമായി പരസ്പര സഹകരണത്തിൽ എടുക്കുന്ന നിലപാടുകളാണ്. ഇനി എന്നേക്കാൾ എൻ്റെ സഹധർമ്മിണിക്ക് അറിവും കൈക്കരുത്തും വിരുദുമുള്ളൊരു മേഖലയിൽ, ഇപ്പോൾ പാചകത്തിൽ തന്നെ ഞാൻ അല്പം പാചകമൊക്കെ പഠിക്കാനായിട്ട് ശ്രമിച്ച വ്യക്തിയാണ്. കാരണം ഇങ്ങനെയുള്ള പ്രാഥമികമായ കലകൾ, കഴിവുകൾ അല്പമൊക്കെ അറിഞ്ഞിരുന്നാൽ പട്ടിണിയില്ലാതെ നമുക്ക് നാളുകൾ കഴിക്കാമെന്നതുകൊണ്ട് ഞാൻ അല്പം പാചകമൊക്കെ പഠിക്കാൻ ശ്രമിച്ച വ്യക്തിയാണ്. അതിൽ വിജയിച്ചില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പാചകത്തിൽ മത്സരിക്കുകയാണ്. ഇങ്ങനെയാണ് അവിയലുണ്ടാക്കേണ്ടത്. അപ്പോൾ അവർ പറയുന്നത് അങ്ങനെയല്ല. പറഞ്ഞില്ല, ഞാൻ പുരുഷനാണ്, ഞാൻ പറയുന്നത് പോലെ മാത്രമേ അവിയലുണ്ടാക്കാവൂ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അവിയലിൻ്റെ രുചി അറിയുകയില്ല. അതാണ് ആദ്യ സത്യം. അല്ലെങ്കിൽ കോഴി പപ്പാസ് ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ഞാനിരുന്നങ്ങ് കൽപ്പന കൊടുക്കുകയാണെന്ന് വിചാരിക്കും. കാരണം ഞാൻ പുരുഷനല്ലേ. അപ്പോൾ തലയെടുപ്പുള്ള പുരുഷൻ പറയുന്ന പോലെ പപ്പാസ് ഉണ്ടാ എന്ന് പറഞ്ഞാൽ തീർന്നു.
അവിടെ മേധാവിത്വമല്ല പ്രശ്നം, നല്ല ആഹാരം ഉണ്ടാകണമോ വേണ്ടോ അതാണ് പ്രശ്നം. അതായിരിക്കണം ലക്ഷ്യം. അപ്പോൾ അത് ഈ പറവയെ പറക്കുന്നത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ആകാശത്തിലെ പറവയെ നോക്കിയാൽ, അപ്പോൾ പറക്കുന്നത് നാം ഒന്ന് പരിഗണിച്ചാൽ ആ പറക്കുന്ന പ്രക്രിയയിൽ സാഹചര്യമനുസരിച്ച് സമത്വം എന്നതുപോലെ തന്നെ സമത്വത്തിൻ്റെ തന്നെ ഭാഗമായ ഉച്ചനീചത്വങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെ ഒരു ചിറക് മേളിൽ ഒരു ചിറക് താഴെ, അത് അസമത്വമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് സമത്വത്തിൻ്റെ അസമത്വം ആണ്, സമത്വത്തിൻ്റെ അസമത്വമാണ്. അത് അസമത്വമല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആ പക്ഷിയുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചാൽ മാത്രമേ മുൻപോട്ട് പോകുവാനും അപകടത്തെ ഒഴിവാക്കുവാനും അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തെത്തുവാനും ആ പക്ഷിക്ക് ആവശ്യമുള്ളതുകൊണ്ട് അതിനുതകുന്ന വിധത്തിൽ അതിൻ്റെ ചിറകുകൾ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നതേ ഉള്ളതിനകത്തെ കാര്യം. ഇതിനകത്ത് ഉച്ചനീചത്വം കൊണ്ടുവരികയും ഈ ലിംഗ അസമത്വത്തെ സംബന്ധമായ യുദ്ധങ്ങൾ അഴിച്ചുവിടുകയും സ്ത്രീയും പുരുഷനും പരസ്പരം ശത്രുവാണെന്നും പുരുഷൻ്റെ ആ അക്രമത്തിൽ നിന്ന് സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണെന്നും അല്ലെങ്കിൽ മറിച്ച് പറഞ്ഞാൽ പുരുഷൻ്റെ ഇംഗിതത്തിനനുസരിച്ച് നൃത്തം ചെയ്യാനുള്ള കളിപ്പാവയാണ് സ്ത്രീയെന്നും ഇങ്ങനെയുള്ള അപലപനീയമായ ധാരണകൾ, ഇവയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനും അല്പം ആരോഗ്യമുള്ള കുടുംബജീവിതം നയിപ്പാനും നമ്മളെ സഹായിക്കാൻ ആകാശത്തിലെ പറവുകൾക്ക് സാധിക്കും. ആ പറവുകൾ നമ്മെ പറന്ന് കാണിച്ച് പഠിപ്പിക്കുന്ന ചില പ്രാവർത്തികമായ സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ വലിയ പ്രയാസമില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിൻ്റെ ഗുണഫലം കുറഞ്ഞ പക്ഷം കുഞ്ഞുങ്ങളെങ്കിലും അനുഭവിക്കും. അവരോട് കരുണ ചെയ്യണമേ എന്ന മാതാപിതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, ആകാശത്തിലെ കുരുവികൾ. ആ പാട്ട് നിങ്ങൾക്കറിയാം, ഞാനായിട്ട് പാടി അതിനെ വധിക്കുന്നില്ല. ചിന്തിക്കുവിൻ, വെളിച്ചം കണ്ടെത്തുവിൻ. യേശു പറഞ്ഞില്ലേ, അന്വേഷിപ്പീൻ കണ്ടെത്തും. അതിമനോഹരമായ അനന്തമായ നിർവൃതിയുടെ ഒരു ചക്രവാളമാണത്. അന്വേഷിപ്പീൻ കണ്ടെത്തും. അന്വേഷിക്കാത്തവർ അടിമകളായി തീരുകയും അവരുടെ ജീവിതം വിറങ്ങലിച്ചു പോവുകയും അവർ കണ്ണു തുറന്നാൽ കണ്ണടയുന്നതുവരെ പരിഭവം മാത്രം പറഞ്ഞിരിക്കുകയും ചെയ്യും. അതിനേക്കാൾ വലിയ ഒരു നരകം മനുഷ്യ വിഭാവനയിൽ ചിന്തിക്കാൻ സാധ്യമല്ല എന്നും കൂടെ ഒരു താക്കീതെന്നോണം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.